Diya കൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും ജീവിതത്തിലേക്ക് പുതിയൊരാൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ദിയ അമ്മയായത്. ആൺകുഞ്ഞാണ് ഇവർക്ക് പിറന്നത്. ഗർഭിണിയായതു മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. അതിനാൽ തന്നെ കുഞ്ഞിനെ കാണാൻ ആരാധകരും കാത്തിരിക്കുകയാണ്. കുഞ്ഞിന്റെ മുഖം ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. അതേസമയം ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ ജനന സമയത്ത് ദിയയ്ക്ക് വേണ്ടപ്പെട്ടവരെല്ലാം അടുത്തുണ്ടായിരുന്നു. ലേബർ പെയിനുള്ള സമയത്ത് അമ്മയുടെ കൈ പിടിച്ച് ദിയ കരയുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടപ്പോൾ അഹാനയുടെ കണ്ണ് നിറഞ്ഞു. വൈകാരികമായ നിമിഷങ്ങളാണ് ദിയയുടെ വ്ലോഗിലുള്ളത്. നിരവധി പേരാണ് ദിയയുടെയും കുടുംബത്തിന്റെയും സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് കമന്റുകളിടുന്നത്. താരകുടുംബത്തിന്റെ പരസ്പര സ്നേഹവും കരുതലും പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിലാണ് ദിയയുടെ ഡെലിവറി വ്ലോഗ്. കേരളത്തിലെ പല ഇൻഫ്ലുവൻസറും ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ അവർക്കെല്ലാം മുകളിലാണ് ദിയയുടെ വീഡിയോയ്ക്കുള്ള റീച്ച്. മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള ഇൻഫ്ലുവൻസറാണ് പേളി മാണി. പേളി മാണിയുടെ ഇളയ മകൾ നിത്താരയുടെ ഡെലിവറി വ്ലോഗ് പങ്കുവച്ചിരുന്നു. 3.6 മില്യൺ വ്യൂസാണ് ഇളയ മകൾ നിത്താരയുടെ ജനനസമയത്ത് പേളിമാണി പങ്കുവച്ച വ്ലോഗിലുള്ളത്. ഈ വീഡിയോ വന്നിട്ട് ഒരു വർഷമായി. അതേസമയം ദിയ കൃഷ്ണ വീഡിയോ പങ്കുവച്ചിട്ട് 14 മണിക്കൂറിനുള്ളിൽ വ്യൂസ് 3.3 മില്യൺ കടന്നു. ദിയയുടെ കുടുംബത്തിന്റെ സാന്നിധ്യമാണ് ഡെലിവറി വ്ലോഗ് വ്യത്യസ്തമാക്കിയത്. മൂന്ന് സഹോദരിമാരും അമ്മയും ഭർത്താവ് അശ്വിനും കുഞ്ഞ് ജനിക്കുമ്പോൾ ദിയയ്ക്കരികിലുണ്ടായിരുന്നു.